എനിക്കൊരു സൂക്കേടുണ്ട് കേട്ടോ. ഇതേ സൂക്കേട് എത്ര പേർക്ക് ഉണ്ടാകും എന്നുള്ളത് അറിയില്ല, പറയാൻ പറ്റില്ല. എന്നെ പോലെയുള്ള അധികം ആളുകൾ ഉണ്ടാവും. ഞാൻ വിചാരിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ്, പക്ഷെ അല്ല, ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ ദാ ചിക്കു വാവേനെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ചെടിച്ചട്ടി എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക, ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക, ഇതന്നെ പണി. കുറച്ച് ദിവസം ഒരു ഭാഗത്താണെങ്കിൽ കുറച്ച് ദിവസം മാറ്റി വയ്ക്കും ഡയറക്ഷൻ. എന്നിട്ട് എനിക്ക് ഇഷ്ടമാവുമോ എന്നുള്ളത് നോക്കും ഞാൻ. എന്നിട്ട് ഓരോ ഭാഗത്തും ഇങ്ങനെ നിന്ന് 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 നോക്കും, അത് ശരിയാണോ, അവിടെ വെച്ചത് ശരിയാണോ, ഇവിടെ വെച്ചത് ശരിയാണോ എന്ന്. അങ്ങനെ ഈ ഒരു ഇതൊക്കെ ബ്ലീഡിങ് ഹാർട്ട് ഞാനിതൊക്കെ മുന്നേ മേടിച്ചുകൊണ്ടെന്ന് വെച്ചതായിരുന്നു, തീരെ ശ്രദ്ധിക്കണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അതിലൊക്കെ നല്ല പൂവിടാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ അമ്മ എനിക്ക് അടിച്ചു വാരാൻ സൗകര്യത്തിനാക്കിയിട്ട് നാരങ്ങയുടെ ഇടയിലുള്ള കമ്പുകളൊക്കെ വെട്ടിത്തന്നു. അപ്പോൾ നമ്മുടെ നാരങ്ങ നല്ലോണം കൊല കുത്തി കായ്ക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സീഡ്ലെസ് ആണ്. ഇതിൽ വലിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ നീര് പിഴിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര വിലയാണ്. എന്നെയല്ല പിഴിയണേന്ന് പറഞ്ഞിട്ട് ഒരു നൃത്തം നിൽക്കണ പോലെയാണ് തോന്നുക. ഞാൻ നാരങ്ങ പിടിച്ച് നോക്കണ കണ്ടപ്പോൾ നമ്മുടെ വാവ അടിയിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങിയാണ് ചെടിക്ക് വളം ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ എൻ്റെ കൈ പിടിച്ചിട്ടും കോല് ഇളക്കുമ്പോൾ കോലിൽ പിടിച്ചിട്ടും എൻ്റെ കൂടെ തന്നെ നടക്കുകയാണ് കേട്ടോ. എവിടെ നിന്നാണോ ചപ്പ ഇളകണത്, ചൂലും കൊണ്ട് അടിച്ച് വാരിയിട്ട് ചപ്പ് വാരിയിടുകയാണെങ്കിലും അവളൊപ്പം വന്നിട്ട് എൻ്റെ കൈ തല്ലാനാണ് നടക്കണത്. അങ്ങനെ ഇതാ ഓരോ കാര്യങ്ങൾ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കു അതിൻ്റെ മുന്നിൽ വന്ന് ഡാൻസ് കളിക്കാനും കോപ്രായം കാണിക്കാനൊക്കെ തുടങ്ങും കേട്ടോ. എനിക്ക് ഇന്നൊരു അബദ്ധം പറ്റിയിട്ടാ, ഇതിൽ വെള്ളം കമ്മിയായിരിക്കണം, ഇപ്പോൾ വെയിലിൻ്റെ ചൂട് നല്ല ഉണ്ടല്ലോ. അപ്പോൾ ഞാനിതിൽ ഓസിട്ടിട്ട് അപ്പുറത്ത് അടിച്ചു വാരുമ്പോഴത്തേനും ഇതിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. ഇതിൽ ഓസിട്ട് വെച്ച കാര്യം ഞാനങ്ങോട്ട് മറന്നു. വെള്ളം വീഴുന്ന സൗണ്ടോ കാര്യങ്ങളൊന്നും കേൾക്കാനില്ല. അവസാനം ഇതങ്ങോട്ട് നിറഞ്ഞു പോകാൻ തുടങ്ങിയപ്പോഴാണ് അമ്മേന്ന് പറഞ്ഞിട്ട് ഓടി വരണേ ഞാൻ. അല്ല എൻ്റെ എത്ര മീൻ പോയാണോ പറഞ്ഞിട്ട് ലാസ്റ്റ് അവസാനം ഒരു കുഞ്ഞു മീൻ മാത്രമാണ് ആ വെള്ളം ഒഴുകി പോണേ കൂടെ പിടിച്ച് കിട്ടിയത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ അതിനെയൊക്കെ പിടിച്ച് അതിലിട്ടു. അപ്പോൾ നമ്മുടെ മൊയിൽ കൂടും കോഴിക്കൂടൊക്കെ അപ്പുറത്ത് വെച്ചിരിക്കണത്. ഈ മുരിങ്ങ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. എൻ്റെ മുരിങ്ങ മുഴുവനും നമ്മുടെ കുരങ്ങൻ വന്നിട്ടാണ് കേട്ടോ ഇന്ന് തിന്ന് തീർക്കണത്. ചിക്കു അതിൽ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചിക്കുവിനോട് ഞാൻ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് കൂടെ നടക്കുകയാണ്. ആ ചിക്കു നമ്മുടെ വാവയും തക്കുടു ഒക്കെ ഏകദേശം ഒരേ ഗണത്തിൽ പെടുന്നതാണ് കേട്ടോ. ഈ വീട്ടിലുള്ള അധികം പേരും വികൃതി ഉള്ളത് തന്നെയാണ്, ഞാൻ ഉൾപ്പെടെ. ഇത്തിരി പാവം എന്ന് പറയണമെങ്കിൽ അതെൻ്റെ റിയമോള് മാത്രമായിരിക്കും, ബാക്കിയെല്ലാം ഞങ്ങളൊക്കെ കണക്കാ. അപ്പോൾ എന്നെ പോലെ തന്നെയാണ് ചിക്കുവും, ഇത്തിരി സാമർത്ഥ്യം കുറച്ച് കൂടുതലാണ്. ഞാൻ അങ്ങനാണോ ചോദിച്ചു കഴിഞ്ഞാൽ ആണ്, വീട്ടിൽ ചെറുതാണല്ലോ, അപ്പോൾ അതിൻ്റേതായ എല്ലാ അതുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ പ്ലേസ്. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു കേട്ടോ, നിങ്ങളെ ഉദ്ദേശം ഒന്നും ഇതായിട്ട് മോശമായിട്ട് പറയല്ല, ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ടിട്ട് ഇരുന്നു കൊടുക്കുന്നത്. ആ ചാക്കിൽ എൻ്റെ മണ്ണാണ്, എൻ്റെ ചെടി വെക്കണ മണ്ണാണ്.
അപ്പോൾ ഇന്നലെ നമ്മുടെ കുരങ്ങൻ വന്നിട്ട് പ്ലാവിന്റെ കമ്പൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ ഇട്ടിട്ട് പോയി. ഇത് ഞങ്ങളുടെ സ്ഥിരം പ്ലേസാണ്. നായ്ക്കുട്ടികളുണ്ടാവും, കോഴി ഉണ്ടാവും, നമ്മുടെ തക്കുടു ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ഈ ഒരു ഭാഗത്തിരിക്കാനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉച്ചയ്ക്ക് വീട്ടിനുള്ളിൽ കിടന്നാൽ ഉറക്കം വരും കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങി കഴിഞ്ഞ് പിന്നെ എനിക്ക് രാത്രി തന്നെ ഉറക്കം പോകും. അപ്പോൾ അത് കാരണം ഞാൻ മുറ്റത്ത് അവരുടെ കൂടെ ഇറങ്ങിയിരിക്കലാണ് പതിവ്. വെളിയിലൊക്കെ തക്കുടുവിനെ വിളിച്ചു, തക്കുടുവിനെ കാണാനില്ല. നോക്കുമ്പോൾ തക്കുടു ഞാൻ വിളിക്കണേന് വിളി കേൾക്കുന്നുണ്ട്. എവിടെ നിന്നാന്ന് എനിക്ക് അറിയാണ്ട് നോക്കിയപ്പോഴാണ് തക്കുടു നേരെ വീട്ടിനകത്ത് കയറിയിട്ടാണ് എന്റെ വിളിക്ക് കേൾക്കുന്നത്. ഇത് കണ്ടില്ലേ, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ഡാൻസ് കളിക്കാൻ തുടങ്ങും. ഇവൾക്ക് ഇങ്ങനെ ഡാൻസ് കളിക്കണ കണ്ട് കണ്ടിട്ട് ഞാൻ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് വേണം എനിക്ക് ഡാൻസ് പഠിക്കണം പറഞ്ഞിട്ട് കൊണ്ടുപോയി ആക്കി നോക്കിയപ്പോൾ അവൾക്ക് ഭര എന്താണ് ഈ എന്താ പറയുക, അവൾക്ക് ഡാൻസ് കളിക്കാൻ കൊണ്ടുപോയി വിട്ടപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടാണോ, എന്നെ കൊണ്ടൊന്നും വയ്യ, അങ്ങനെ നിൽക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ അങ്ങനെ പറഞ്ഞിട്ട് ആകെ ഒരു രണ്ട് മൂന്ന് ക്ലാസ്സിന് പോകുമ്പോഴത്തേനും അവൾ നിർത്തുകയാണ് ഉണ്ടായത് കേട്ടോ. ഇപ്പം നിന്ന് ഡാൻസ് കളിക്കും. എന്നിട്ട് പറഞ്ഞു ഇനി എന്നെ കൊണ്ടുപോയി വിട്ടു, ഞാൻ നന്നായി പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. നമ്മുടെ തക്കിടുവാണെങ്കിലും ചിക്കു അടുത്ത് കൂടെ വരുമ്പോഴത്തേനും പിടിച്ചു വലിക്കാനുള്ള റെഡിയായിട്ട് നിൽക്കുകയാണ്. പൂച്ചയൊക്കെ ഉണ്ട് വീട്ടിന്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ തക്കുടുവിനെ നല്ലോണം സേഫ്റ്റി ആയിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണത്. തക്കു ഇതാ ഹോട്ട് ബാഗ് എടുത്ത് തക്കുടുവിന് വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ പൂച്ചക്കുട്ടി വയ്യാണ്ടായപ്പോൾ അവൾക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ ഞാൻ ഈ ഹോട്ട് ബാഗ്. പക്ഷെ ഒന്നും ഫലം ഉണ്ടായില്ല. പക്ഷേ ആവശ്യം വരും. അങ്ങനെ ഓരോ സാധനങ്ങളും ഞാനിപ്പോൾ സേഫ്റ്റി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു സാധനം ഇല്ലാത്ത പേരിൽ നമ്മുടെ വീട്ടിൽ ഒരു ജീവനെ നഷ്ടപ്പെടരുതെന്ന് പറഞ്ഞിട്ട് എന്റെ തക്കുടുവിന് എന്താ കിട്ടുന്നത് അത് കൊത്തി വലിച്ച് കളിയാണ് എന്റെ തക്കുടു. ചിക്കുവും കണ്ടില്ലേ.